നമസ്കാരം, venice tv entertainment മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഒരുപാട് തരത്തിലുള്ള സംഖ്യകളെ കണ്ടിട്ടുണ്ടല്ലേ? നമ്മൾ സാധാരണ ഇവരെയൊക്കെ വിളിക്കാറുള്ള ചാണക സംഖ്യകളാണ്. പക്ഷെ ആ ചാണക സംഖ്യയാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന ഒരുപാട് വീഡിയോകൾ നമ്മൾ ഇതിനടക്കം തന്നെ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ നമ്മുടെ സ്വാതന്ത്ര്യ ദിനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഗുജറാത്തിലൊരു സ്കൂളിൽ നടന്നിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങളോ അല്ലെങ്കിൽ ഈ മാമാ തമ്പ്രാക്കന്മാരൊന്നും ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കത്തില്ല. കാരണം അവർക്കൊക്കെ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അതിനെ പൊലിപ്പിച്ച് കാണിക്കുക അല്ലെങ്കിൽ അതിനെ ഇരട്ടിപ്പിച്ച് കാണിക്കുക എന്നുള്ളതാണല്ലോ ഇവരുടെയൊക്കെ ഒരു ലക്ഷ്യം. കാരണം ഇതിന്റെയൊക്കെ പിന്നിൽ ഒരു വലിയൊരു ശക്തി ഉണ്ട്. കാരണം ഇവരൊക്കെ അനങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവരൊക്കെ ഇത്തരത്തിലുള്ള വാർത്തകൾ കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഇവരെയൊക്കെ പൂട്ടിക്കളയുമോ എന്നൊക്കെ ഉള്ളൊരു ഭയം ഇവർക്കുണ്ട്. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. തെറ്റായിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു മതവിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് തെമ്മാടിത്തരങ്ങളും പോക്കൃത്തരങ്ങളും പറയുന്ന ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങൾ. ഈ വി കെ ബൈജു എന്ന് പറയുന്ന ഒരു കൊടിയ വർഗീയവാദി, ഇവനെ കുറിച്ചിട്ട് പറയാൻ പോലും നമുക്ക് പറ്റില്ല. അത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളാണ് ചാനലിനകത്തൊക്കെ വന്നിരുന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ മലം തുപ്പുന്ന മലനാടൻ, ചലം ചാരല്, അങ്ങനെ പോലുള്ള ഒരുപാട് ആൾക്കാർ, അവർക്കൊരു പ്രത്യേക അജണ്ടയുണ്ട്. ആ അജണ്ടകൾ ഈ സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളുടെ ഇടയിലേക്ക് ഈ വിദ്വേഷം പരത്തുന്നതിന് വേണ്ടി മാത്രമേ ഇത്തരത്തിലുള്ള വാർത്തകൾ ഉപകരിക്കുന്നുള്ളൂ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വിശ്വാസം, ആ വിശ്വാസത്തിലൊക്കെ പോകാം. പക്ഷേ ഇതുപോലൊക്കെ കാണിക്കുന്നവരെയൊക്കെ നമ്മൾ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ തന്നെ പറയാം. നമുക്ക് ആദ്യം ഈ ഗുജറാത്തിൽ ഈ സ്വാതന്ത്ര്യ ദിനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ സംഘികൾ നടത്തിയിട്ടുള്ള ആ ഒരു ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം, അതിനെ പിന്നീട് അവിടുത്തെ നാട്ടുകാർ തന്നെ വന്ന് ചെറുത്ത് തിരിച്ചു പറയുന്നതൊക്കെ ഉണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടുപറ്റ് നമുക്ക് തിരിച്ചു വരാം.
સાવરકરના ફોટાવાળા ટી શર્ટ પહેરીને ગમે એને
ગમે પણ એનો ડ્રેસ, સ્કૂલનો ડ્રેસ આજે
તિરંગા યાત્રા સાવરકર ભેગું.
ગુજરાતમાં ગાંધી બાપુ ગુજરાતી, ગાંધી બાપુની હત્યા જેણે કરી એના ટી શર્ટ આવડા નાના નાના છોકરાઓને પહેરાવો છો. કોણ છે આચાર્ય અહીંયા? શરમ નથી આવતી તમને? ગાંધીના હત્યામાં સાજિશમાં જે વ્યક્તિ હતો સાવરકર, એના ટી શર્ટ પહેરાવીને તમે છોકરાઓને ફેરવો છો?
પણ આ તો અમને દાતા તરફથી
અરે દાતા, હું કાલ તમને નથુરામ, અરે કાલ તમને નથુરામ ગોડસેનું ટી શર્ટ આપું, કાલ તમને હું દાઉદનું આપું, પહેરાવી દેશો?
રાષ્ટ્ર નેતા છે નથુરામ ગોડસે અહીંયા જ છે.
ચેન્જ કરો, ના ચાલે આવું. કાલ નથુરામ ગોડસે ના આપશે, કાલ રંગા ને બિલ્લા ના કોક આપશે, કાલ દાઉદ ના આપશે.
દાઉદ ના આપશે.
એટલે આવી રીતના સાવરકરના ટી શર્ટ પહેરાવીને આઝાદીને આઝાદીને બદનામ ના કરો. ઇમરાનભાઈ આવી ગયા. દાતા આવું ગોપાલભાઈ, હા આપ સવાલ ઉઠાવવાનો ચાલુ કરો.
മറ്റൊരു വീഡിയോ, ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ തന്നെ ഇതിന് കറക്റ്റ് ആയിട്ടുള്ള കമന്റുകൾ അറിയിക്കണം കേട്ടോ. കണ്ടു നോക്കിക്കോളൂ.
जय गौ माता की। दोस्तों, कुछ लोग समझते हैं कि गौमूत्र और गोबर का पान कैसे करें, लेकिन ये अमृत है। इसका पान करेंगे आपको बड़ा अच्छा महसूस होगा, आपका शरीर में भी अच्छा फायदे होंगे और आपका मन भी सात्विक बनेगा। देखिए ये आपके सामने ये गोमय गोबर है, दिख रहा है आपको। ये गौशाला में बैठा हूँ मैं और ये देखिए गोबर, और ये आपके सामने मैं खा रहा हूँ। इसको खाना कैसे है, आपको अच्छा सा चबाएं, उसका रस अंदर पिएं या कहीं रस निकाल के कपड़े से भी आप पी सकते हैं, लेकिन ये मैं आपके सामने खा रहा हूँ। ये करीब चार महीनों से तो मैं प्रतिदिन कर रहा हूँ। ये देखिए, ये इस प्रकार से आप रस इसका निचोड़ के जो बचे वो वापस आप बाहर निकाल सकते हैं। ये देखिए, आह क्या आनंद आ रहा है। जय गौ माता की। कुछ लोग समझते हैं कि गौमूत्र और गोबर का पान कैसे करें, लेकिन ये अमृत है। इसका पान करेंगे आपको बड़ा अच्छा महसूस होगा, आपका शरीर में भी अच्छा फायदे होंगे और आपका मन भी सात्विक बनेगा। और ये देखिए गोबर, और ये आपके सामने मैं खा रहा हूँ। इसको खाना कैसे है, आपको अच्छा सा चबाएं, उसका रस अंदर पिएं या कहीं रस निकाल के कपड़े से भी आप पी सकते हैं, लेकिन ये मैं आपके सामने खा रहा हूँ। ये करीब चार महीनों से तो मैं प्रतिदिन कर रहा हूँ। ये देखिए।
അതായത് ആഴ്ചയിൽ നാലഞ്ച് ദിവസം സ്ഥിരമായിട്ട് ഇത് കഴിക്കും, ഇത് ഔഷധമാണ് എന്നാണ് നമ്മുടെ ഈ ചാണകസംഖി പറയുന്നത്. ഗുജറാത്തിലോ അവിടെ എവിടെ കണ്ടാണ് ഒരു ഗോശാലയത്തിലാണ് ഈ ഒരു പരിപാടി നടക്കുന്നത്. അപ്പം ഇത് ശരീരത്തിന് അനിവാര്യമായിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ നൽകുന്ന ഒരു സാധനമാണ്. അതായത് ഗോമൂത്രം, ചാണകം, ഇത് കുട്ടികൾക്കൊക്കെ കഴിക്കാം, കുഴപ്പമില്ല, നല്ല രസമുണ്ടല്ലേ കാണാൻ. നമ്മളെ കേക്ക് എടുത്ത് തിന്നുന്ന പോലെ ഉള്ള ലാഘവത്തിലാണ് ആശാൻ അങ്ങോട്ട് വെച്ചടിക്കുന്നത്. സത്യത്തിൽ ഇവരെയൊക്കെ കുറിച്ചിട്ട് നമ്മൾ എന്താ പറയുക, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ മഹാരാജ്യത്തിന്റെ അന്തസ്സിന് തന്നെ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ നാണം കെടുത്തുന്ന തരത്തിലുള്ള ചില പ്രവർത്തികളാണ് ഈ ചാണക സംഖ്യകൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവനെയൊക്കെ നമ്മൾ ചാണക സംഖ്യ എന്ന് വിളിക്കുമ്പോഴത്തേക്ക് ആർക്കും കുരുപൊട്ടേണ്ട കാര്യമില്ല. കാരണം ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കാണിക്കുന്നവനെ പിന്നെ നമ്മൾ വേറെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? എന്നുള്ള ആൾക്കാർ ഇന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ യുഗത്തിലും ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് ഓർക്കുമ്പോഴത്തേക്ക് നമുക്ക് അത്ഭുതമാണ് തോന്നുന്നത്. ലോകരാജ്യങ്ങൾ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം എന്താ പറയുക, ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഫൈവ് ജി അല്ലെങ്കിൽ വലിയ വലിയ ശക്തിയായി മാറുമ്പോൾ പോലും ഇത്തരത്തിലുള്ള ചില വൃത്തികെട്ട പരിപാടികളായിട്ട് ഒരുപാട് വീഡിയോകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്കത് അങ്ങനെയുള്ള വീഡിയോകളൊന്നും ചിലപ്പോൾ നമുക്ക് പ്രദർശിപ്പിക്കാൻ പോലും പറ്റത്തില്ല. കാരണം പല സ്ഥലങ്ങളിലും ഓരോ വിശ്വാസത്തിന്റെ ഭാഗമാണെങ്കിലും ഈ അന്ധവിശ്വാസങ്ങളിൽ കടന്നു കയറിക്കൊണ്ട് ഒരു സമുദായത്തിന്റെ അന്തസ്സിനെയും ആ സമുദായത്തിന്റെ വിശ്വാസങ്ങളെയൊക്കെ ചൂഷണം ചെയ്യുന്ന ഇതുപോലത്തെ ചില വൃത്തികെട്ട ആൾക്കാർ ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ളത് കൊണ്ടാണ് ഈ മനുഷ്യരുടെ മനസ്സിലേക്ക് ഇതുപോലുള്ള വർഗീയതയും അല്ലെങ്കിൽ ഇതുപോലുള്ള വിദ്വേഷമൊക്കെ പകർന്നു നൽകി ഇവിടെ മനുഷ്യന്റെ ജീവൻ തന്നെ എടുക്കുന്ന രീതിയിലേക്ക് മനുഷ്യൻ മനുഷ്യനല്ലാത്ത രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ വയനാട് ദുരന്തമൊക്കെ കണ്ട് നമ്മൾ ഞെട്ടി നിൽക്കുമ്പോൾ പോലും ആ വയനാട് ദുരന്തത്തിൽ അകപ്പെട്ടു പോയ ഒരുപാട് ആൾക്കാർക്കെതിരെ വളരെ മോശമായ രീതിയിലുള്ള ചില പരാമർശങ്ങൾ നടത്തിയ ചില പരമനാറികൾ ഇന്നും നമ്മുടെ പൊതുസമൂഹത്തിൽ ഇങ്ങനെ വിലസുന്നുണ്ട്. അവർക്കെതിരെ ഒന്നും ഒരു നടപടികൾ എടുത്തതായിട്ട് പോലും നമുക്കൊന്നും അറിയില്ല. പക്ഷെ നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോൾ നമുക്കെതിരെയാണ് ഏറ്റവും കൂടുതൽ എന്താ പറയാ ഈ വടിയും കൊടയും എടുത്തുകൊണ്ട് അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങൾ എടുത്തുകൊണ്ട് നമ്മുടെ നേരെയിലേക്ക് ആൾക്കാർ പാഞ്ഞെത്തുന്നത്. എന്തായാലും ഈ ഇതുപോലുള്ള ആൾക്കാർക്ക് മറുപടി കൊടുക്കാൻ എനിക്കെന്തായാലും പറ്റത്തില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണോ മറുപടി പറയാനുള്ളത് ആ മറുപടി നിങ്ങളുടെ കമന്റായിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. എന്തായാലും വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.